ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. ഞാൻ BB ഇറങ്ങിക്കഴിഞ്ഞ് കുറെ ആൾക്കാർ എനിക്ക് ചോദിച്ച ചോദ്യമാണ് സിജോയുടെ സൗഹൃദങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അപ്പൊ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് എന്റെയും അർജുന്റെയും സായി, നന്ദന, അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ശ്രീതുവിന്റെയൊക്കെ ഒരുപാട് സൗഹൃദങ്ങളുടെ വീഡിയോസൊക്കെ ഞാൻ കാണുകയുണ്ടായി. ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ജാസ്മിന്റെയും ഗബ്രിയുടെ അടക്കം എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എന്റെ സൗഹൃദമായിട്ട് ബന്ധപ്പെടുത്തി. പക്ഷേ ഞാൻ എവിടെയും കാണാതിരുന്ന അല്ലെങ്കിൽ അധികം ഒന്നും തന്നെ ആരും പറയപ്പെടാതിരുന്ന ഒരു സൗഹൃദത്തെക്കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനായിട്ടുള്ളത്. നമ്മുടെ ശരണ്യ സ്കൈ. എനിക്ക് ഈ ബിഗ് ബോസിൽ കിട്ടിയ ഏറ്റവും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാളെന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നമ്മുടെ ശരണ്യ തന്നെയാണ്, എൻ്റെ സ്കൈ. പക്ഷേ എനിക്കിപ്പോഴും അതിശയമാണ്, ഞാനും ശരണ്യമായിട്ടുള്ള ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ട്. അതൊക്കെ എവിടെ പോയി എന്നുള്ളത് ഞങ്ങൾ എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. കാരണം ഞാൻ BB ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യം ഞാൻ സെർച്ച് ചെയ്ത് തന്നെ എന്റെയും ശരണ്യയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോസ് ഒക്കെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു കുറെ കോംബോ ഒക്കെ ഞാൻ കണ്ടു. പക്ഷെ എന്റെയും ശരണ്യയുടെയും കോംബോ ഒന്നും ഞാൻ എവിടെയും, I mean സൗഹൃദ കോംബോ ഒന്നും എവിടെയും ഞാൻ കണ്ടില്ല. ഞാൻ നിങ്ങളൊരു സംഭവം കാണിക്കാം. ഇത് ശരണ്യ നമ്മുടെ ബിഗ് ബോസിൽ വെച്ചിട്ട് ശരണ്യയുടെ അമ്മയ്ക്കെന്നല്ല അമ്മമാർക്കെന്ന് പറയേണ്ടി വരും. നമ്മുടെ ശരണ്യയുടെ സുജാത അമ്മയുണ്ട്, അതുപോലെ തന്നെ ലത അമ്മ, രണ്ടമ്മമാര്. ഈ രണ്ടമ്മമാർക്ക് അവൾ എഴുതിയ ഒരു ലെറ്ററാണ്. ഈ ലെറ്റർ വായിക്കേണ്ട ദിവസത്തിന് മുന്നേ ഒരു സൺഡേ എപ്പിസോഡിൽ മദേഴ്സ് ഡേയുടെ തലേ ദിവസമാണ് ശരണ്യ എവിക്റ്റ് ആവുന്നത്. അപ്പോ അവൾ ആ ലെറ്റർ, സത്യം പറഞ്ഞാൽ അവളുടെ ലെറ്റർ എൻ്റെ അടുത്താണ്. ആ ലെറ്റർ ഞാൻ വീക്കെൻഡ് എപ്പിസോഡിൽ വായിക്കാനായിട്ട്, I mean വായിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ എങ്കിലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അമ്മയുടെ ലെറ്റർ വായിക്കുന്നതിന് മുന്നേ ഞാൻ ശരണ്യയുടെ ലെറ്ററിനെ പറ്റി ഞാൻ പറഞ്ഞു. അത് എപ്പിസോഡിൽ വന്നോന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ലെറ്റർ പോലും അവളെന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്സര എടുത്ത് കൊടുത്തു. പിന്നീട് അത് എൻ്റെ അടുത്തിട്ട് വന്നു, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ശരണ്യ പോയ സമയത്താണെങ്കിലും ശരി, എനിക്ക് ഈ പുറത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയാത്തതുകൊണ്ട് 10 ലക്ഷം രൂപയ്ക്ക് ഒരു വേട്ടാവളിയൻ കുപ്പി വിൽക്കാൻ നടക്കുന്ന കഥയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ എങ്കിൽ തന്നെയും ഞാൻ അപ്പൊ പോകുമ്പോൾ നമുക്കൊരു മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും വേണം. അപ്പൊ എന്റെ കുപ്പി ഞാൻ ശരണ്യക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്റെ പേരെഴുതിയ കുപ്പി. അവളുടെ ആ ഒരു ബോട്ടിൽ എനിക്ക് തന്നിട്ടാണ് ശരണ്യ അവിടുന്ന് പുറത്തേക്ക് പോയത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ടിൽ അങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ബോട്ടിലാണ് ഞാൻ വെള്ളം പോലും കുടിച്ചിരുന്നത്. ഞാൻ പറഞ്ഞത് അത്രയും എനിക്ക് ശരണ്യയുടെ അത്ര അടുപ്പം എനിക്കുണ്ട്, അത്രയും എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ശരണ്യ. ഞാൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ ആ ബോട്ടിൽ അവരുടെ അടുത്ത് ചോദിച്ചു, പക്ഷെ അവരെനിക്ക് ആ ബോട്ടിൽ തന്നിട്ടുണ്ടായിരുന്നില്ല. എനിവേ, അപ്പോൾ എന്റെയും ശരണ്യയുടെയും സൗഹൃദത്തെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ സൗഹൃദം എവിടുന്നാണ് തുടങ്ങിയത്? കാരണം ഞാനിങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൂട്ടേജസ് അധികം പുറത്ത് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒന്നുമേ ഇല്ല. അതുകൊണ്ട് എനിക്കിത് ഇനി കഥ പറയാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. എന്താണ് ബിഗ് ബോസ് ഞങ്ങളുടെ ഫൂട്ടേജ് മുക്കിക്കളഞ്ഞത്? എനിക്ക് ചോദിക്കാനായിട്ടുണ്ട് എന്തുകൊണ്ട് ആ ഫൂട്ടേജസ് മുക്കിയെന്നുള്ളത്. എനിവേ, മുക്കിയത് മുക്കി, ഇനി നമുക്ക് എന്തെങ്കിലും പറയാം. അപ്പോ ഫസ്റ്റ് ഡേയിൽ നമ്മുടെ ഈ BB 6 തുടങ്ങുന്ന ഫസ്റ്റ് ഡേയിൽ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു, എല്ലാവരും കൂടെ 19 പേരുള്ള. അപ്പൊ ആ സമയത്ത് ഞാനും നമ്മുടെ റോക്കിയുമായിട്ടാണ് ഞങ്ങളൊരു ഗെയിം പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷം ആ ഗെയിം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് എല്ലാവരുമായിട്ട് ഞങ്ങൾ വഴക്കായി. പ്രത്യേകിച്ച് അവരെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. പിന്നീട് ഞാൻ പുറത്തുണ്ട്. അപ്പൊ അപ്സരയ്ക്ക് ഇപ്പൊ നമ്മുടെ കട്ടച്ചങ്കാണ്. പക്ഷെ അന്ന് അപ്സരയും ശരണ്യയും, കാരണം അവർ ഒരേ മേഖലയിൽ നിന്ന് വരുന്നത് കൊണ്ട് അവർക്കിടയിൽ നല്ല അടുപ്പമുണ്ടല്ലോ. അവർ വന്ന് നമ്മുടെ അടുത്ത് കട്ട കലിപ്പ്, ശരണ്യാണെങ്കിൽ എൻ്റെ അടുത്ത് മുട്ടം കലിപ്പ്, നീ ഒരു ചതിയനാണ്, മറ്റേതാണ്, മറിച്ചതാണ്, നീ ഞങ്ങളെയൊക്കെ ചതിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെയൊക്കെ ചതിക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വാക്കൊന്നും തന്നിട്ടില്ലല്ലോ എവിടെയും വെച്ചിട്ട്. ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്ത ആളോടെ ഞാൻ നിന്നു, അല്ലാണ്ട് ഞാൻ നിങ്ങളായിട്ട് എനിക്ക് എന്ത് കമ്മിറ്റ്മെന്റ് ആവുള്ള ഇപ്പോൾ ഈ സമയത്ത്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്, വാക്ക് കൊടുത്താൽ വാക്ക് പാലിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലും ആരെങ്കിലും പണിതാ മാത്രമേ തിരിച്ച് പണിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ കട്ട ഉടക്ക്. ഈ ഉടക്ക് കഴിഞ്ഞിട്ട് ശരണ്യ എൻ്റെ അടുത്ത് വരുന്നു. നല്ല ചൂടുണ്ട്, ഞാൻ AC ഓണാക്കാം. നമ്മുടെ കാർ ഓഫാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തോണ്ടിരുന്നത്, ഇന്ന് ഭയങ്കര ചൂടുണ്ട്. അപ്പോ ഈ വഴക്ക് കഴിഞ്ഞിട്ട് പിന്നീട് ശരണ്യ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. ഇപ്പൊ ഇവിടെ അളിയാന്നാ വിളിക്കുന്നത് എന്നെ. അളിയ, നിന്റെ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു, നിന്റെ പ്ലാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനും നീ നമുക്ക് ഒരുമിച്ച് കുറച്ചൊക്കെ പോകേണ്ട ആവശ്യം വരും. എന്തായാലും നിന്റെ ആ പരിപാടി കൊള്ളാവുന്നതുകൊണ്ട് എങ്ങനെയാ കൂട്ടാകാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ സന്തോഷമല്ലേ ഉള്ളൂ. കാരണം ഞാനൊന്ന് ശരണ്യെന്ന് വിളിക്കുന്നത്, കാരണം നമ്മൾ റെസ്പെക്റ്റോടുകൂടി തന്നെ കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. കാരണം അവരൊക്കെ നമ്മളെക്കാളൊക്കെ ഒരുപാട് വലിയ മേഖലയിൽ വർക്ക് ചെയ്ത്. കാരണം ഈ ആക്ടേഴ്സ് എന്ന് പറയുന്നത്, ഒരു ആക്ട്രസ് ഒരു ആക്ടർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര റെസ്പെക്ട് ആണ്. കാരണം അത് ചെറിയ പണിയല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര റെസ്പെക്ട് ആണ്. അങ്ങനെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് മാറുന്നു. ഞങ്ങളപ്പോൾ നെക്സ്റ്റ് ടീമിന്റെ ഭാഗമാണ്. അപ്പോ ഞങ്ങൾ നൈറ്റിലൊക്കെ ഞാനും ശ്രീതുവും ശരണ്യായിട്ടൊക്കെ ഭയങ്കര കാട്ടലമ്പാണ്. ഹൗസിനകത്ത് ഞങ്ങളൊരു രാത്രി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഗെയിമൊക്കെ മാറ്റി വെച്ച് പിന്നെ അലമ്പോടലമ്പാണ്, കിണ്ണൻ അലമ്പാണ്. ഫസ്റ്റ് വീക്കും സെക്കൻഡ് വീക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടലമ്പ്. അപ്പൊ ശ്രീതു ആണെങ്കിൽ ശരി ശരണ്യായിട്ട് ഭയങ്കര കമ്പനിയാണ് അവര്. അപ്പോ ഞാൻ ചുമ്മാ ഈ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു രസകരമായിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കളിയാക്കല്, തമാശ രൂപേണുള്ള കളിയാക്കൽ പരിപാടീസ് എല്ലാം. അങ്ങനെ ശരണ്യ വേണ്ടിട്ട് പറഞ്ഞോടാ, എന്നെ അടുപ്പുള്ള ആൾക്കാർ എന്നെ സ്കൈ എന്നാ വിളിക്കുന്നത്, അപ്പൊ നീ എന്നെ സ്കൈ എന്ന് വിളിച്ചാൽ മതി. അപ്പൊ എനിക്ക് മനസ്സിലായി അവളും ഞാനുമായിട്ട് ശരണ്യ ഭയങ്കര ഇപ്പോ അവളെന്നൊക്കെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഇന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നല്ല അടുപ്പത്തിലായി. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. ഗെയിമിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് കുറെ തമാശകൾ, കുറെ അലമ്പ് വർത്താനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് പറയും. പിന്നീട് ഞാൻ ആ ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ വരുന്നു എനിക്ക്. ഞാൻ പുറത്തോട്ട് പോയതിന് ശേഷവും ഞാൻ കണ്ടിരുന്നു ശരണ്യയുടെ കണ്ണീന്ന് വന്ന, അവിടെ എല്ലാവരുടെയും കണ്ണീന്ന് ജെന്യൂൻ ആയിട്ടുള്ള കണ്ണുനീരല്ല വന്നിരിക്കുന്നത്. വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് സത്യസന്ധമായിട്ട് അവിടെ അവരുടെ കണ്ണീര് വന്നത്. ആ സത്യസന്ധമായിട്ടുള്ള കണ്ണീര് വന്ന ഒരാളായിരുന്നു ശരണ്യ. എനിക്കറിയാം അതിനെക്കുറിച്ച്. പിന്നെ ഞാൻ ശരണ്യ ഒരുപാട് മിസ് ചെയ്തു, ശരണ്യയായിട്ടുള്ള കുറെ മൊമെന്റ്സ്. ഞാൻ തിരിച്ചു വന്നു. തിരിച്ച് ഞാൻ വന്ന സമയത്താണെങ്കിലും ശരി, ഈ ഹൃദയം തുറന്ന് എന്നെ കണ്ട് കെട്ടിപ്പിടിച്ച ഒരാൾ അത് ശരണ്യാണ്. ഞാൻ ആ ഹഗ് ഒരിക്കലും മറക്കില്ല. ശരണ്യ ഞാൻ വന്ന സമയത്ത് ശരണ്യ ഓടി വന്നതിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് കുറെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അന്ന് ഞാൻ തിരിച്ചു വന്ന സമയത്ത് ഞാൻ ശരണ്യയെ മാറ്റി നിർത്തി കുറെ കാര്യങ്ങൾ സംസാരിച്ചു. പ്രത്യേകിച്ച് എനിക്ക് നിർബന്ധമായിരുന്നു ശരണ്യ ഹൗസിൽ ഉണ്ടാവണം, ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവണം. കാരണം എൻ്റെ ഏറ്റവും മോശം സമയത്ത് എൻ്റെ കൂടെ നിന്ന ആളാണ് ശരണ്യ. നമുക്ക് മനുഷ്യന്മാർക്ക് ഈ മോശം സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്. കാരണം നല്ല സമയത്ത് നമുക്ക് നല്ലതുണ്ടാകുമ്പോൾ കൂടെ നിൽക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ നമുക്കൊരു മോശം ഉണ്ടാകുന്ന സമയത്ത്, നമുക്കൊരു ആപത്ത് വരുന്ന സമയത്ത്, നമ്മൾ വേദനിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വന്ന ഒരാളാണ് ശരണ്യ. അതുകൊണ്ട് ശരണ്യയുടെ സൗഹൃദം എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ശരണ്യയായിട്ട് ഗെയിമിനെ പറ്റിയൊക്കെ സംസാരിച്ചു. ശരണ്യ ഹൗസിൽ ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ അവളുടെ ഗെയിമിനെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. അതും പുറത്ത് വന്നില്ല. ഓക്കെ, എനിവേ അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയ സമയത്ത് ശരണ്യ ഹൗസിൽ നിന്ന് ഒരിക്കലും പുറത്തു പോകാൻ പാടില്ല. I mean, ഞാൻ ഉള്ളത്രയും ദിവസം ശരണ്യ ഉണ്ടാവണം, അല്ലെങ്കിൽ ശരണ്യ ടോപ്പ് ഫൈവിലേക്ക് വരണം, അങ്ങനെ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ശരണ്യ നമ്മളിപ്പോ പുറത്ത് നിങ്ങൾ എന്താണ് ശരണ്യയുടെ ഗെയിം കണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇപ്പോഴും എപ്പിസോഡ്സ് ഒന്നും കാണാത്ത ഒരാളാണ്. ആരെങ്കിലും എന്തെങ്കിലും അയച്ചു തരുമ്പോൾ മാത്രമാണ് ഞാൻ അതിനെപ്പറ്റി കണ്ടിട്ടുള്ളത്. പക്ഷേ ശരണ്യ അവിടെ കുറെ കാര്യങ്ങൾ സംസാരിക്കും. നല്ല ബോൾഡ് ആയിട്ടുള്ള ആളാണ്, സൗഹൃദങ്ങൾക്ക് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ആളാണ്, ആരെയും ചതിക്കില്ല, ബാക്ക് സ്റ്റാബ് ചെയ്യില്ല, അങ്ങനെ ആളാണ് ശരണ്യ. അപ്പോ ശരണ്യയായിട്ട് ഞങ്ങൾ ഒരു ഇങ്ങനെ ചില ഗെയിം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നന്ദന ക്യാപ്റ്റനായ വീക്കിൽ, I mean അന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യ, നന്ദന, ശ്രീരേഖ ചേച്ചി ഇവർ 3 പേര് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരിൽ ഒരാൾ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആകുന്ന വ്യക്തി നോമിനേഷനിൽ നിന്ന് ഫ്രീ ആവും. അതേ ദിവസം തന്നെയാണ് നമ്മുടെ ഹോട്ടൽ ടാസ്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ശ്വേത ചേച്ചി വന്നിട്ടൊരു അവിടെ ഒരു മാണിക്യ കല്ല് കവർന്നെടുക്കാനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ 3 പേരും കൂടെ മാണിക്യ കല്ലിന് വേണ്ടി ശക്തമായിട്ട് തിരയുക, നിങ്ങളിൽ ഒരാൾക്ക് തന്നെ മാണിക്യ കല്ല് കിട്ടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ സേവ് ആവും, രണ്ടാമത്തെ ആൾക്ക് ഈ ഒരു കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അവരും സേവ് ആകും, മൂന്നാമത്തെ ആൾ അപ്പോൾ ആ വീക്കിൽ എന്തായാലും എവിക്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പോകാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും എന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഗെയിം പ്ലാൻ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീക്കിലേക്ക് രണ്ടുപേരെ സേവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്തു. അന്ന് രാത്രി അവർ മൂന്നുപേരും കൂടെ, അവർ മൂന്നുപേരും മൂന്നായിട്ട് തന്നെയാണ് സെർച്ച് ചെയ്തത്. കാരണം മൂന്നുപേരും കൂടെ ഒരു സ്ഥലത്ത് സെർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ഒരുപാട് സെർച്ച് ചെയ്തു. സായിക്കാണ് കല്ല് കിട്ടുന്നത്. അപ്പൊ സായിയുടെ പ്ലാൻ എന്ന് പറയുന്നത് സായിക്ക് ശ്രീരേഖ ചേച്ചിക്ക് കല്ല് കൊടുക്കണമെന്ന് അവനുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ശരണ്യ ഈ ഒരു ആ എവിക്ഷനിൽ നിന്ന് ശരണ്യ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ശരണ്യോ നന്ദനയോ ക്യാപ്റ്റൻ ആവുന്നു, വീണ്ടും അവർ മുന്നോട്ട് പോകുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ ആ പ്ലാൻ ചെയ്തു. ആ പ്ലാൻ പ്രകാരം കൃത്യമായിട്ട് ഇവർ മൂന്നുപേര് തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ വരികയുണ്ടായി. ശരണ്യയും ശ്രീരേഖ ചേച്ചിയും നന്ദനയാണ് ആ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നത്. അതിൽ നന്ദന ക്യാപ്റ്റൻ ആകുകയും ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ശരണ്യയും ശ്രീരേഖ ചേച്ചിയും ആ വീക്കിൽ തന്നെ എവിക്റ്റായി പോയി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയ എവിക്ഷൻ ആയിരുന്നു അത്. കാരണം എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ആ ഹൗസിൽ നിന്നൊന്ന് പടിയിറങ്ങിയത്. ശരണ്യ എവിക്റ്റായി പോകും എന്നൊരു തോന്നല് ശരണ്യയും ശ്രീരേഖ ചേച്ചിയും എവിക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് അത് ഞാൻ ആഗ്രഹിച്ചു. അവർക്ക് ഞാൻ പറഞ്ഞില്ല നിങ്ങൾ എവിക്റ്റ് ആയി പോകുമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ശരണ്യക്ക് അത് മനസ്സിലായി. കാരണം ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ തന്നെ പല കാര്യങ്ങളും ശരണ്യക്ക് എനിക്കും മനസ്സിലാവും. ശരണ്യക്ക് ഇത് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവില്ലാതെ ഞാൻ ശരണ്യയായിട്ട് ഒരുപാട് സമയം സംസാരിച്ചു അന്ന് രാത്രി, അതിന്റെ തലേ ദിവസം, I mean ആ വീക്കെൻഡ് എപ്പിസോഡിന്റെ തലേ ദിവസം പോയിട്ട് ഞങ്ങൾ ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ചു. ഞാനങ്ങനെ എനിക്ക് ഒരുപാട് സൗഹൃദം ഉണ്ടെങ്കിലും ഞാനങ്ങനെ എന്താ പറയണ്ടേ, ഒരുപാട് സമയം ഇല്ലാതെ ഒന്ന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകുമ്പോൾ നമ്മൾ കട്ടക്ക് നിൽക്കും. അല്ലെങ്കിൽ ഇപ്പോ ചുമ്മാ പോയിരുന്ന് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. പക്ഷെ അന്ന് ഞാൻ ശരണ്യയുടെ കൂടെ തന്നെ ഒരുപാട് സമയം ക്രിയേറ്റ് ചെയ്തല്ല, എനിക്കറിയാം അവൾ പോകാൻ സമയമായി എന്ന് എനിക്ക് തോന്നലുണ്ടായി. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ പല കാര്യങ്ങൾ ഗെയിമൊക്കെ മാറ്റി വെച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ ശരണ്യ എനിക്ക് ഇങ്ങനെ പിന്നീട് എനിക്ക് പറഞ്ഞു, എടാ ഞാൻ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കത് യെസ് പറയാൻ പറ്റില്ല, കാരണം അവളെന്റെ അത്രയും നല്ല സുഹൃത്തായതുകൊണ്ട് എനിക്ക് യെസ് പറയാൻ പറ്റില്ല. എന്റെയും ശരണ്യയുടെയും ഒരുപാട് നല്ല മൊമെന്റ്സ്, ഞങ്ങൾ പാചകം ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ഡാൻസ് കളിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങളിങ്ങനെ ഒരു ചെറിയ ചെറിയ ഗെയിമൊക്കെ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അവൾ എന്തുണ്ടെങ്കിലും എനിക്കൊന്ന് പറയും. ആരെപ്പറ്റി എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ സാധനം ഉണ്ടെങ്കിലും ശരണ്യ ഓടി വന്ന് എനിക്ക് ചോദിക്കും. ഇപ്പൊ നമ്മളവിടെ പല ആൾക്കാർ ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങൾ സംസാരിക്കും, ചില കുത്തുവാക്കുകൾ പറയും, അല്ലെങ്കിൽ ഈ ക്രൂക്കഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയും. അതൊക്കെ ഗെയിമാണ്, എല്ലാം ഗെയിം തന്നെയാണ്. അപ്പോൾ ശരണ്യ ഓടി വന്ന് എനിക്കതൊക്കെ സംസാരിക്കും, ഞങ്ങൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും. അവൾക്ക് ഓരോ ആൾക്കാരെ പറ്റിയുള്ള വ്യൂ പോയിന്റ്സ് എൻ്റെ അടുത്ത് പറയും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിളിച്ചിരുന്നു, ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴും ശരണ്യ എനിക്ക് പറഞ്ഞുടാ, നമ്മുടെ ഒരു ഫൂട്ടേജും വന്നില്ലല്ലോടാ പുറത്ത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്താ വരാനെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഹൗസിലേക്ക് തിരിച്ചെത്തി. വീണ്ടും എനിക്ക് ഹോട്ടൽ ടാസ്കിന്റെ ആ സമയത്ത് എനിക്ക് പെയിനൊക്കെ വന്ന സമയത്തും ശരണ്യന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും ആദ്യം കിട്ടിയ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ശരണ്യ. അപ്പോ എൻ്റെ ലൈഫ് ലോങ് ആ സൗഹൃദം എപ്പോഴും തീർച്ചയായിട്ടും ഉണ്ടാവും. ശരണ്യയുടെ മനീഷേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ശരണ്യ എനിക്ക് സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിവേ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് എന്റെയും ശരണ്യയുടെയും സൗഹൃദത്തെ പറ്റി കഴിഞ്ഞ ദിവസം ഞാനൊരു മെൻഷൻ കണ്ടു, സിജോ അതിനെ പറ്റി ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ഞാൻ മെൻഷൻ കണ്ടു. എൻ്റെ വീഡിയോയുടെ താഴത്തെ പല ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ശരണ്യ, എൻ്റെ സ്കൈക്ക് ഞാൻ ഈ വീഡിയോ എന്താ പറയണ്ടേ, ഞാൻ ഈ വീഡിയോ അവൾക്ക് വേണ്ടിയിട്ട് കൂടെ ചെയ്യുന്ന, ഡെഡിക്കേറ്റ് ചെയ്യുന്നു, അവൾക്ക് വേണ്ടിയിട്ട് കൂടെ ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. അപ്പൊ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ലൈഫ് ലോങ് എപ്പോഴും നമ്മുടെ ശരണ്യ കൂടെ ഉണ്ടാവും. Love you.